നിങ്ങൾ മീനും കമ്പ്യൂട്ടറൊന്നും വിൽക്കണ്ട. ഇന്ത്യയിലെ കണക്കനുസരിച്ച് ഇപ്പോൾ 140 കോടി ജനങ്ങൾ ഇന്ത്യയിൽ. അതിലെ 90% ജനത്തിനെ നിങ്ങൾ മാറ്റിവെച്ചോ, ബാക്കി 14 കോടി ജനങ്ങളെ നിങ്ങൾ എടുക്കും. ഈ 14 കോടി ജനങ്ങൾ ഒരു മാസം നിങ്ങളുടെ കയ്യിൽ നിന്ന് 4 തീപ്പെട്ടി വാങ്ങിയാൽ മതി. ടേണോവർ എത്രയാണെന്നറിയോ? ഞങ്ങളെക്കാൾ വലുതായി. അടിച്ചു നോക്കിയോ? ഒരു മാസം എല്ലാ സമയം ഉണ്ടാവും. ഒരു മാസം 4 തീപ്പെട്ടി വാങ്ങിയാൽ, ആഴ്ചയിൽ ഒന്ന് വീതം വാങ്ങിയാൽ മതി. നിങ്ങൾ ഇപ്പൊ അടിച്ചു നോക്കിയോ, ടേൺ ഓവർ 1100 കോടിക്ക് മുകളിലാണ്. അതാണ് നമ്മുടെ മാർക്കറ്റ്. ആ മാർക്കറ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ മാർക്കറ്റിലാണ് ഞാനും നിങ്ങൾ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് ഈ മാർക്കറ്റിനെ നിങ്ങൾ ഉപയോഗിക്കണം. അല്ലാണ്ട് ഇത് ആപ്പിളിനും കിയയ്ക്കും സാംസങ്ങിനും ഹുണ്ടായിക്കും വേണ്ടി വിട്ടുകൊടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഉണ്ടാക്കണം അതുപോലത്തെ ബ്രാൻഡ്. ഇനി ബ്രാൻഡില്ലാതെ ഈ ലോകത്തൊന്നിനും ജീവിക്കാൻ പറ്റില്ല. നമ്മളത്തരം പ്രസ്ഥാനങ്ങൾ വളർത്തിയെടുക്കണം. എന്തിനാണ് നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഉപഭോക്തൃ സംസ്ഥാനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്? എല്ലാവർക്കും സാധനങ്ങൾ കൊണ്ട് വിറ്റ് മാറ്റാനുള്ള നമ്മുടെ കാശ് ഊറ്റിക്കൊണ്ടുപോകാൻ നമ്മൾ നിന്നു കൊടുക്കുകയാണ്. അതിനു പകരം നമ്മൾ ബ്രാൻഡുകൾ ഉണ്ടാക്കണം. നമ്മൾ അവന്റെ മാർക്കറ്റിൽ കയറണം. അവരുടെ മാർക്കറ്റിലെ പണം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരണം. അതിനുള്ള ചിന്തകളിലേക്ക് നിങ്ങൾ കടന്നു പോകണം.